Hi, welcome to Prepscale. ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന psc യോഗത്തിൽ ഒരു സുപ്രധാനമായ തീരുമാനം വന്നിരിക്കുന്നു. ആ തീരുമാനം നമുക്ക് ഏവർക്കും ആഹ്ലാദപ്രദമായ ഒരു തീരുമാനമാണ്. അസിസ്റ്റന്റ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം, അതിൽ കഴിഞ്ഞ ലിസ്റ്റിന്റെ നിയമന നില, അപേക്ഷകരുടെ എണ്ണം എത്രയായിരുന്നു, എന്ത് വിദ്യാഭ്യാസ യോഗ്യതയാണ് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് വേണ്ടത്, പ്രായപരിധി, പരീക്ഷ എന്നായിരിക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന pscയുടെ യോഗത്തിൽ തീരുമാനിച്ചു. ഇതിലെ ആറ് ഏഴ് തീരുമാനങ്ങളായിട്ട് വന്നു. ആറിൽ പറയുന്നു Kerala State Financial Enterprises K S F E, K S E B, Minerals and Metals, Keltron, Cashew Development, Malabar Cements, അതുപോലെ ഹാൻഡ്ലൂം ഡെവലപ്മെന്റ്, അതുപോലെ ബാക്കിയുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള അസിസ്റ്റന്റ് ഗ്രേഡിനുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനാണ് ഈ ആറാമത്തെ യോഗ തീരുമാനമായിട്ട് വന്നത്. ഏഴിൽ പറയുന്നു K S R T C, Livestock Development Board, അതുപോലെ ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള, അതുപോലെ S C S T Development Corporation തുടങ്ങിയ മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള വിജ്ഞാപനവും ഇതുപോലെ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. നമുക്കറിയാം ഇപ്പോൾ എങ്ങനെയാണ് രണ്ട് വിജ്ഞാപനമായിട്ടാണ് വരുന്നത്. K S F E, K S E B, അതുപോലെ കെൽട്രോൺ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കൊന്നും K S R T C, Livestock Development Board, S C S T Development Board തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് മറ്റൊരു വിജ്ഞാപനവുമായിട്ടാണ് സാധാരണ രീതിയിൽ കുറച്ച് സമയമായിട്ട് ഇത് വരുന്നത്. അപ്പൊ അതിലേക്കുള്ള വിജ്ഞാപനമാണ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. ആ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൽ പറയുന്ന കാര്യം അസാധാരണ ഗസറ്റ്, അതായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഗസറ്റ് നോട്ടിഫിക്കേഷനിലാണ് ഈ ഒരു വിജ്ഞാപനം വരാൻ പോകുന്നത്. അങ്ങനെ വന്നാൽ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ അപ്ലിക്കേഷൻ ഡേറ്റ് ആയിട്ട്, നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന ഈ ഒരു എക്സാമിന് ഡിഗ്രി യോഗ്യതയാണ് പറയുന്നത്. വേണ്ട യോഗ്യത, അടിസ്ഥാനപരമായ യോഗ്യത എന്താണ്? Any degree. ഇനി പ്രായപരിധിയിലേക്ക് കടന്നാൽ ജനറൽ ജനറൽ വിഭാഗത്തിന് മുപ്പത്തിയാറ് വയസ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ചവർക്ക് അപേക്ഷിക്കാമെന്നാണ് വിജ്ഞാപനത്തിൽ വരാൻ പോകുന്നത്. അങ്ങനെയായിരിക്കും വിജ്ഞാപനം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇനി ഒ ബി സി വിഭാഗമാണെങ്കിൽ മുപ്പത്തൊമ്പത് വയസ്സ്, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സാണല്ലോ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്.
ഈ ഒരു എക്സാമിന് നമ്മൾ പറയുന്നു ഇതിന് വേണ്ട യോഗ്യത, അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് എന്തായിട്ടാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്? ഡിഗ്രിയാണ് വേണ്ട യോഗ്യത. അപ്പൊ പ്രായപരിധി അങ്ങനെയാണ്. ഇനി പരീക്ഷ എന്നായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ എക്സാം പോലെ തന്നെ രണ്ട് എക്സാം ആയിട്ട്, അതായത് പ്രിലിംസും മെയിൻസും ഉൾക്കൊള്ളുന്ന രണ്ട് എക്സാമുകളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പത് അല്ലെ, ആ ഒരു ഡേറ്റിലാണ് എന്ത് പറയേണ്ടത്, ലാസ്റ്റ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാനത്തെ തീയതി. അങ്ങനെ വരുമ്പോ നമുക്ക് എക്സാം ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ്യോട് കൂടിയിട്ടാണ് എക്സാം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പല ഘട്ടങ്ങളായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു റേഞ്ച് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് നാല് ലക്ഷത്തോളം അപേക്ഷകരൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള എക്സാമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലാണ് എന്ന് കരുതി നിങ്ങൾ പേടിക്കരുത്. സ്വാഭാവികമായിട്ട് ഇതിൽ ചുരുങ്ങിയതൊരു നാലായിരത്തിലധികം വേക്കൻസികളെങ്കിലും നിയമനങ്ങളെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എക്സാം കൂടിയാണ് ഇത്. അപ്പോ ഇതില് പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ടു മെയ് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ മെയിൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ സെപ്റ്റംബർ ടു ഒക്ടോബർ ആയിരിക്കാം മെയിൻ നടക്കാനുള്ള സാധ്യത. കാരണം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകൾ വന്നത് നമ്മൾ പറഞ്ഞില്ലേ രണ്ട് ടൈപ്പായിട്ടാണ് റാങ്ക് ലിസ്റ്റ് എന്ന്. അതിൽ K S R T C, livestock development board പോലെയുള്ള എക്സാമുകൾ അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലാണ്. അപ്പൊ മൂന്ന് വർഷമാണല്ലോ പരമാവധി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെ ആയിരിക്കും അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ പ്രാബല്യം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തി ഒമ്പതിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്ന രീതിയിൽ ഈ എക്സാമുകൾ നടന്നിരിക്കണം. എങ്കിലേ ഈ ദിവസം നമുക്ക് ആ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സാധിക്കൂ. ഇനി K S F E, K S അതുപോലെ തന്നെ കെ എസ് ഇ ബി പോലെയുള്ള ആ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് പതിമൂന്നിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു രീതിയിലായിരിക്കും എക്സാം വരാനുള്ള ഒരു സാധ്യത നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. അപ്പോ ഇപ്പോഴേ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷൻ കാര്യമായിട്ട് തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, സമയമായിരിക്കുന്നു. കാരണം നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരു ടൈം കിടക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്താനുള്ള സമയമാണെന്ന് ഉറപ്പിച്ച് പഠിക്കേണ്ട സമയം ആയിരിക്കുന്നു. ഇനി ഇതിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു കഴിഞ്ഞ എക്സാമിന്റെ ഒരു സവിശേഷതകളും കൂടി നമുക്ക് നോക്കാം. പൂജ്യം ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷനിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ K S F E, K S E B, Keltron തുടങ്ങിയ കാഷ്യൂ ഡെവലപ്മെന്റ് തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നത്. ജൂനിയർ അസിസ്റ്റന്റ് എന്നോ കാഷ്യർ എന്നോ അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്നോ ക്ലർക്ക് ഗ്രേഡ് വൺ എന്നോ ഇങ്ങനെയുള്ള പല പേരുകളിലായിട്ടാണ് ഓരോ സ്ഥാപനങ്ങളിലും നടക്കുന്നത്.
അത് നമ്മൾ പറയുന്നു, അന്ന് നമ്പർ ഓഫ് അപ്ലിക്കേഷൻ റിസീവ്ഡ് ആദ്യഘട്ടത്തിലാണ് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പത്ത്, മൂന്ന് എഴുപത്തൊന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ആളുകൾ അപേക്ഷിച്ച ഒരു പോസ്റ്റാണ്. എഴുപത്തിരണ്ടിനോടടുത്ത് ആൾക്കാർ അപേക്ഷിച്ച പോസ്റ്റാണ്. കട്ട് ഓഫ് പ്രിലിംസിന് മുപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം ഏഴ് ഏഴ് ആറ്, മെയിൻ എക്സാമിന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. കട്ട് ഓഫ് ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ number of candidates in main list മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരുടെ മെയിൻ ലിസ്റ്റ് ആണ് ഈ K S F E, K S E B പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇനി ആ ഒരു എക്സാമിന്റെ നിയമന നില എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, റാങ്ക് ലിസ്റ്റ് വന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ. അപ്പൊ അതിനെന്തുണ്ട്? പ്രാബല്യമുണ്ട്. അപ്പൊ ഈ മാർച്ചിലേക്ക് നമ്മുടെ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. നിലവിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. മനസ്സിലാക്കണം, പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളം ഇനിയും ഇത്ര തന്നെ ഏകദേശം നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിയമന നില. ഇതിൽ ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ചു പറയാം, ഒന്നറിയാൻ വേണ്ടി മാത്രം. ഇതില് ഓപ്പൺ ആയിരത്തി മുന്നൂറ്റി പതിനാല് വരെ പോയി, ഈഴവ ബിലവ തീയ ആയിരത്തി മുന്നൂറ്റി പത്ത് വരെ, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുപത് വരെ, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റിൽ മുപ്പത്തിമൂന്ന് വരെ, മുസ്ലിം രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ, Latin Catholics Anglo Indians supplementary ലിസ്റ്റിൽ ആറ് വരെ, ഒ ബി സി ആയിരത്തി മുന്നൂറ്റി പതിനാറ് വരെ, വിശ്വകർമ്മ ആയിരത്തി അറുന്നൂറ്റി ഒൻപത് വരെ, S I U C Nadar ആയിരത്തി എണ്ണൂറ്റി എഴുപതാമത്തെ റാങ്ക് വരെ, scheduled caste converted Christians supplementary ലിസ്റ്റിൽ മൂന്ന് വരെ, ധീവര ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെ, ഹിന്ദു നാടാർ മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് വരെ. ബാക്കി നമുക്കറിയാം ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന്റെ അങ്ങനെ. അപ്പോ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് നിയമനങ്ങൾ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്, അതുവരെ പോയിട്ടുണ്ട്. അപ്പൊ നിയമനങ്ങൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇനി അടുത്തതിന്റെ കേസ് നോക്കാം. നമ്മൾ പറഞ്ഞല്ലോ K S R T C, അതുപോലെ ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡ്, ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലേക്കുള്ളത്. അത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് notification. Junior assistant, assistant grade two, L D clerk, clerk, field assistant പേര്, K S R T C, livestock development board, അതുപോലെ State Farming Corporation of Kerala Limited etcetera. Number of applicants രണ്ട് തൊണ്ണൂറ്റിയെട്ട്. നേരത്തെ മൂന്ന് എഴുപത്തി ഒന്ന് വന്നു, ഇതിൽ രണ്ട് തൊണ്ണൂറ്റിയെട്ടാണ് അപ്ലിക്കൻസ്. മുപ്പത്തേഴ് പോയിന്റ് ആറ് നാലാണ് പ്രിലിംസിലെ കട്ട് ഓഫ്. മെയിൻ എക്സാമിൽ അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫ് വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതാണ് ഈ അമ്പ അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് K S R T C livestock development board സ്ഥാപനങ്ങളിലേക്ക് പോലെയുള്ള അസിസ്റ്റന്റിൽ വന്ന മെയിൻ ലിസ്റ്റിലെ അപ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി അതിലെ നിയമന നില നോക്കിയാൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നത്. അതാണ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഇതുവരെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. നമ്മുടെ കെ എസ് എഫ് ഇ പോലെ അത്രത്തോളം സ്പീഡിൽ പോകുന്ന ഒരു നിയമനമല്ല, അത്രത്തോളം ഇത് പോയിട്ടില്ല. പത്തൊമ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവസാനത്തെ അഡ്വൈസ് പോയത്. ഇതിൽ ഓപ്പൺ എണ്ണൂറ്റി ഒൻപത് വരെ, ഈഴവ എണ്ണൂറ്റി പന്ത്രണ്ട് വരെ, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുപത്തിമൂന്ന്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റിൽ പത്തൊമ്പത്, മുസ്ലിം ആയിരത്തി ഒരുന്നൂറ് വരെ, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുപത് വരെ ഇരുപത്തൊൻപത് വരെ ലാറ്റിൻ കാത്തലിക്സ് പോയിട്ടുണ്ട്. ഒ ബി സി എണ്ണൂറ്റി ആറ് വരെ, വിശ്വകർമ്മ ആയിരത്തി ഇരുപത്തി ആറ് വരെ, S I U C Nadar എണ്ണൂറ്റി അൻപത്തഞ്ച് വരെ, ഹിന്ദു നാടാർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വരെ, S C C C supplementary ലിസ്റ്റിൽ മൂന്ന് വരെ, ധീവര ആയിരത്തി ഇരുപത്തി ഒന്ന് വരെ, ഇ ഡബ്ല്യു എസ് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വരെ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എന്ത് വന്നിട്ടുള്ളത് ഇതിലെ നിയമനങ്ങളുടെ ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത്. അപ്പൊ K S R T C livestock development ബോർഡിലേക്കുള്ള ഇതിന് നമ്മുടെ കെ എസ് എഫ് ഇ അത്രത്തോളം എന്ത് നടന്നിട്ടില്ല, അത്രത്തോളം നിയമനം നടന്നിട്ടില്ല, കുറച്ച് കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഇതാണ് കഴിഞ്ഞ ലിസ്റ്റിലെ ഒരു നിയമന നില എന്ന് പറയുന്നത്. അപ്പോ ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് നമ്മൾ പറഞ്ഞു ഒക്ടോബറിലെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും, നവംബർ വരെ ആയിരിക്കും ഇതിന് അപ്ലൈ ചെയ്യാനുള്ള സമയം. അപ്പോൾ പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങണം. കൃത്യമായി പ്രിലിംസും മെയിൻസും ഉണ്ട്, കൃത്യമായിട്ടുള്ള പരീക്ഷാ രീതികൾ മാറിയ കാര്യങ്ങൾ ആലോചിച്ച് പുതിയ പരീക്ഷാ സമ്പ്രദായങ്ങളെ പരിചയപ്പെട്ട് പുതിയ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേണുകളെ നിങ്ങളൊന്ന് കണ്ടു പഠിച്ച് ആ രീതിയിലുള്ള പ്രിപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഏകദേശം നാലായിരത്തിലധികം നിയമനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ജോലി കൃത്യമായിട്ടും നേടാൻ സാധിക്കും. ഇനി ഈ ഒരു ഡിഗ്രി ലെവൽ എക്സാമുകൾ നിങ്ങൾ ആലോചിക്കണം. ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ നോട്ടിഫിക്കേഷൻ ഇനി വരാനുണ്ട്. ആ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് daily free study materials, daily current affairs, questions ഇതെല്ലാം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ആ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സും കാര്യങ്ങളൊക്കെ അതിലൂടെ ലഭ്യമാവും. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്താലും മതി. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വരാറായി എന്ന ഉത്തമ ബോധ്യത്തോടെ പഠിച്ചു തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു. ഇനി പഠനം വൈകിക്കരുത്. Okay, thank you.